വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്ത് കടവ് ഡിവിഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുമിത പര്യടനം നടത്തി. കൊമ്പത്ത് കടവിൽ നിന്നും ആരംഭിച്ച പര്യടനം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. മാണിയങ്കാവിൽ നടന്ന സമാപന സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സാധാരണക്കാരന്റെ പക്ഷം പിടിച്ച് രാപ്പകലില്ലാത്ത വിധം ജനസേവനത്തിന്റെ ഉദാത്തമായ മാതൃക ഒരു നാടിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ച ശ്രദ്ധേയായ ജനപ്രതിനിധി അഥവാ മാതൃകാ ജനപ്രതിനിധി എന്നെല്ലാം നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സഖാവ് ബീന സുധാകരൻ നനച്ചിരിക്കാത്തതുപോലെ നമ്മുടെ ഇടയിൽ നിന്ന് അപ്രത്യക്ഷമാകും. ബീന സുധാകരന്റെ വേദന നമുക്കിടയിൽ ഒരു നെരിപ്പോട് പോലെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യത്തെ പൊതുസമൂഹം അംഗീകരിച്ചേ മതിയാകൂ. ഈ തിരഞ്ഞെടുപ്പ് ഏതെങ്കിലും വിധത്തിൽ ബോധപൂർവമായി സൃഷ്ടിക്കപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പല്ല.
എം എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A, P K Chandrasekharan, K B Vasanthakumar, T K Santhosh, M R Appukuttan, T K Unnikrishnan, സ്ഥാനാർത്ഥി സുമിത ദിലീപ്, U V Vasudevan, V K Rafi എന്നിവർ പ്രസംഗിച്ചു.